അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള എൻ്റെ ഒരു റെസൊല്യൂഷൻ ആയിരുന്നു കുഞ്ഞിതേട്ടാ Smitha's Channel റീസ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇടയ്ക്കും തലക്കൊക്കെ വീഡിയോസ് ഒക്കെ എടുത്ത് ഫോണിൽ ഭദ്രമാക്കി അടച്ചുകൂട്ടി വെക്കും. പക്ഷെ അത് എഡിറ്റ് ചെയ്യാനോ തിരിച്ച് ആ ഒരു റൂട്ടീനിലേക്ക് കയറാനായിട്ടുള്ള ഒരു മടിയും പിന്നെ വേറെ വേറെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ കാരണം നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ റീസെന്റ് ആണല്ലോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഫോണൊന്ന് ക്ലിയർ ചെയ്യും വേണം. പിന്നെ ഇന്ന് ഞാൻ കാണിക്കുന്ന റെസിപ്പീസ് ഞങ്ങളുടെ വീട്ടിലെ ഫേവറേറ്റ്സ് ആണ്. എനിക്കറിയാം വേറെ പല വീടുകളിലും ഇത് ഫേവറേറ്റ്സ് ആയിരിക്കും. നോൺ വെജ് കഴിക്കുന്നവർക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പൊ എന്ന് വിചാരിച്ചു എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങളുടെ രണ്ട് ഫേവറേറ്റ് റെസിപ്പീസ് ആണ് ഇത്. നിങ്ങൾക്കും ഈ റെസിപ്പീസ് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യാം. Smitha's Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ see you in the next one. Thank you so much for watching. Bye bye.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ ലഞ്ചിൻ്റെ വീഡിയോ ആണ് കാണിക്കണേ കേട്ടോ. അപ്പോൾ കുറച്ച് beef എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു ആദ്യം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇപ്പോൾ ഇട്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫിൻ്റെ കൂടെ. വിനീഗർ ഒഴിച്ചു. എന്നിട്ട് കൈ നല്ലോണം കഴുകിയിട്ട് അത് നല്ലോണം കൂട്ടിത്തിരുമ്പുക ബീഫും മസാലപ്പൊടികളൊക്കെ. പിന്നെ ഇതേ ഈ കാണിച്ച ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ തോലി കളഞ്ഞ് നല്ലോണം ചതച്ചിട്ട് ആ ബീഫിൻ്റെ കൂടെ ഇട്ടിട്ട് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. പച്ചമുളക് ഇടണം. എൻ്റെ കയ്യിൽ പച്ചമുളകല്ല, ചുമന്ന മുളക് ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ ഇട്ടേക്കണേ. പിന്നെ ഇപ്പോൾ ഈ ഓടി പോകുന്നത് വേപ്പില പൊട്ടിക്കാനാണ്. നിങ്ങളൊക്കെ പുറത്തേക്ക് ഓടുമ്പോൾ ഞാൻ അകത്തേക്ക് ഓടണത് കേട്ടോ. എൻ്റെ വേപ്പില മരം ഉണ്ടാവണത്, മരമല്ല ചെടി ഉണ്ടാവണത് വീടിൻ്റെ ഉള്ളിലാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വേപ്പില തയ്യായിരുന്നു. അതിങ്ങനെ വിൻ്റർ ആകുമ്പോൾ ചീത്തയാവും, സമ്മർ ആകുമ്പോൾ പിന്നെയും പൊടിച്ചു വരും. അപ്പോൾ രണ്ട് കതിര് ഞാനതൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഗാർഡനിൽ വലിയ കാര്യമായിട്ടൊന്നും ഇക്കൊല്ലം ചെയ്തിട്ടില്ല, നാട്ടിൽ പോവാണ് സമ്മറിൽ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ആരും നോക്കാനുണ്ടാവില്ലല്ലോ. ഇതെൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറച്ച് കളക്ഷനാണ് ഒരു ഷെൽഫിൽ. അപ്പോൾ വേപ്പിലയും കൂടി കൊണ്ടുവന്നിട്ട് അതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം കൂട്ടി തരുമ്പോൾ കുക്കർ ഇത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ബീഫിനി കുക്കറിലേക്ക് ഇടുക. അത് കഴിഞ്ഞ് ആ പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് അതും കൂടെ ഒഴിക്കുക. അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇവിടുത്തെ ബീഫിൽ ഇഷ്ടം പോലെ വെള്ളം വരും. അപ്പോൾ ജസ്റ്റ് അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രം ആ മസാല കഴുകി ഒഴിക്കുക. പിന്നെ ഇതേ കായാണ് അനിലിൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ ബീഫിൻ്റെ കൂടെ. അപ്പോൾ കായ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വരുന്ന കായകൾ എനിക്ക് തോന്നുന്നു ആഫ്രിക്കയിൽ നിന്നാണ്ട് വരുന്നത് കേട്ടോ, നാട്ടിലത്തെ കായൊന്നുമല്ല. അപ്പോൾ അതുപോ ഇതുപോലെയുള്ള നാല് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിട്ടിട്ടുണ്ട്. പിന്നെ ഇതേ ചേമ്പാണ് നെക്സ്റ്റ് അനിലിൻ്റെ ഫേവറേറ്റ്. beef ഇതേ ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ചേമ്പ് ക്ലീൻ ചെയ്തു, കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇതേ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, അത്രയും തന്നെ വേണ്ടു. അപ്പോഴേക്കും അനിൽ എനിക്ക് തേങ്ങ പൊട്ടിച്ചു തന്നു. ഈ പരിപാടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല, തേങ്ങ പൊട്ടിക്കൽ അനിലിൻ്റെ ഡ്യൂട്ടിയാണത്.
ചേമ്പിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തേങ്ങ ചിരകണ പരിപാടിയില്ല. ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഗ്രൈൻഡറിൽ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിക്കും. അപ്പോഴേക്കും ദേ വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി ഇട്ടു. ഇത് ബീഫിലേക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പരിപാടികൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്താലല്ലേ കാര്യങ്ങൾ നീങ്ങുള്ളൂ. ചേമ്പ് വെന്തോന്ന് നോക്കി, അത് വെന്തിട്ടുണ്ട്. പൊട്ടിച്ച തേങ്ങയുടെ കൂടെ കുറച്ച് ജീരകവും ഇട്ടിട്ട് അതിനി മിക്സിയിൽ അടിക്കണം. കുറച്ച് വെള്ളം ഒഴിക്കും. വെളുത്തുള്ളി മൂത്തപ്പോൾ അതിൻ്റെ കൂടെ സവാള ഇട്ടിട്ടുണ്ട്. രണ്ട് റെസിപ്പിയാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. തേങ്ങ, ജീരകം, അതിൻ്റെ കൂടെ രണ്ട് മുളകും ഇട്ടിട്ടുണ്ട്. beef തുറക്കാറായപ്പോൾ കുക്കർ തുറന്നിട്ട് അതിന് കൂടെ അരിഞ്ഞു വെച്ച കായും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്കർ വിസിലടിക്കില്ല കേട്ടോ, നമ്മളൊന്ന് വെറുതെ വേവിച്ചെടുക്കും. അപ്പോൾ അതേ പുറത്ത് നോക്കിയപ്പോൾ കിളികൾ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ സമയം അപ്പോൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അതേ തേങ്ങയും ജീരകവും പച്ചമുളകും അല്ല ചുമന്ന മുളകും കൂടെ അടിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫിലേക്കുള്ള വെളുത്തുള്ളിയും സവാളയും പിന്നെ ഇതിപ്പോൾ ഇട്ടത് കുറച്ച് ഗരം മസാലയാണ്. ഒരു ഇത്തിരിയും കൂടി എണ്ണ ഒഴിച്ചിട്ട് അത് മൂപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിൽ എണ്ണ ഒഴിക്കുക എന്നുള്ളത് എനിക്ക് അനിലിൻ്റെ മമ്മിയിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു സ്വഭാവമാണ് കേട്ടോ. ലാസ്റ്റ് കുറച്ച് എണ്ണ ഒഴിക്കൽ. അപ്പോൾ ഇത് ചേമ്പ് വന്നു ഒന്നും കൂടി കൺഫേം ആക്കിയിട്ട് നമ്മളുടെ അരപ്പ് അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലാം കൂടെ ഇളക്കി ഒന്നും കൂടി ഒന്ന് വേവാനായിട്ട് വെക്കുക. ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് പോകണ്ടേ. അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇളക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേ ബീഫും കായും കൂടി ഒന്ന് ഇളക്കി അത് വെന്തോന്ന് നോക്കി. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ മൊരിച്ച് വെച്ച മസാലപ്പൊടി വെളുത്തുള്ളിയും സവാളയും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ ഞാൻ വെച്ചേക്കണേ. കുക്കറും മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ കുക്കറിൽ നിന്ന് മാറ്റി വലിയ കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു, വലിപ്പം പോരാൻ തോന്നിയപ്പം. അപ്പം ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറുകാൻ വെച്ചു. ഇപ്പം കടുക് പൊട്ടിക്കുന്നത് നമ്മുടെ ചേമ്പ് മോരുകറിയിലേക്കാണ്. കടുകും ഉണക്കമുളകും ഇട്ടിട്ടുണ്ട്. വേപ്പിലിട്ടോ ഞാനിതിൽ? ആ വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പിശുക്കി പിശുക്കി ആ വേപ്പില വന്ന് പൊട്ടിക്കേണ്ടത്, അതെനിക്ക് ഡൗട്ടായിരുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ചത് ഒഴിച്ചു. പിന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ തൈര് ഒഴിക്കുക, കാരണം അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും പിരിഞ്ഞു പോകും. അപ്പോൾ ഇതേ അനിൽ കഴിക്കാൻ റെഡിയായി. ചോറെടുത്തു. സെല്ല ബസ്മതി റൈസാണ് അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ നീളത്തിലുള്ള അരി കേട്ടോ. ദേ moru curry എടുത്തിട്ടുണ്ട്. അനിലിൻ്റെ രണ്ട് ഫേവറേറ്റ് കറികളാണ് ഇന്ന് ഫാദേഴ്സ് ഡേ ആയിട്ട് സ്പെഷ്യലായിട്ട് അനിലിന് വെച്ചത്. നല്ല ഹാപ്പി ആയിരുന്നു. ബീഫും കായൊക്കെ ഇവിടെ ഇങ്ങനെ നല്ലോണം വെന്ത് കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ് ഈ രണ്ട് കറികളും. അപ്പോൾ മിക്ക കാത്തലിക്സിൻ്റെ വീട്ടിലും സൺഡേ ഇതായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളാം. എന്തായാലും പുറത്തതേ ഫാദേഴ്സ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ബേർഡ്സ് അവരുടെ ലഞ്ച് കഴിക്കുന്നു.